എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ സമയം കുറച്ചധികമായിട്ടുണ്ട്. എന്നാലും ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഇത് ഇപ്പം തന്നെ ഇടാൻ തോന്നി, അതുകൊണ്ടാണ് കേട്ടോ. അതായത് ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ പലപ്പോഴും രേണു സുധിയുടെ അഭിനയത്തിനെ ഞാൻ കുറ്റം പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു ഒരു വൃത്തിയും മെനയൊന്നും തോന്നിയിട്ടില്ല അവരുടെ അഭിനയം കണ്ടിട്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ അവരുടെ ഒരു പുതിയതായിട്ട് ഇറങ്ങിയ ഒരു albham കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറയാലോ, ആ ഒരു albham കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി എനിക്ക്. അത്ര നല്ല അടിപൊളിയായിട്ടുണ്ട് ആ രംഗം, ആ രംഗം എന്നല്ല സോറി, ആ ഒരു albham അടിപൊളിയായിട്ടുണ്ട്. ഇനി ഈ ഒരു ആൽബത്തിന് ആര് കുറ്റം പറഞ്ഞാലും ശരിക്കും അസൂയ കൊണ്ടാണ് പറയുന്നതെന്നേ ഞാൻ പറയത്തുള്ളൂ. ഭയങ്കര രസമുണ്ട് കേട്ടോ. നമ്മുടെ ദാസേട്ടൻ കോഴിക്കോടുണ്ട്, പുള്ളിക്കാരനും വളരെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സൂപ്പർ ആൽബമാണ്, ആ ഒരു കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല. ആ ഒരു പാട്ടും അടിപൊളി, ഡ്രസ്സും കുഴപ്പമൊന്നുമില്ല. ഒരു ഒരു കറുത്ത ഡ്രസ്സുണ്ട്, അത് അതിടുമ്പോൾ കുറച്ച് ഇതാണ്, അത് പോട്ടെ, അതെന്തെങ്കിലും ആവട്ടെ. ബാക്കി ഡ്രസ്സുകളും അഭിനയവും എല്ലാം അടിപൊളിയായിട്ടുണ്ട്. renusudhi ഇപ്പോഴാണ് ശരിക്കും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ renusudhi. ചിലപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് നിങ്ങൾ വിചാരിക്കും രേണു സുധിയുടെ അന്തങ്ങളെ പേടിച്ചിട്ടായിരിക്കും, അന്തങ്ങളുടെ തെറിവിളി പേടിച്ചിട്ടായിരിക്കും ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതെന്ന് തോന്നും. ഒരിക്കലുമല്ല, എനിക്കങ്ങനെ ആരെയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാനങ്ങനെ ആരെയും പേടിക്കുന്ന ആളുമല്ല. അപ്പോൾ എന്തായാലും എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ആ ഒരു നമ്മളെപ്പോഴും ഒരു വ്യക്തിയുടെ നെഗറ്റീവ് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, നമ്മളൊരു പോസിറ്റീവ് കാണുമ്പോൾ നമ്മളത് എടുത്ത് പറയുക തന്നെ വേണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഈ ഇതിൻ്റെ പാട്ടാണെങ്കിലുണ്ടല്ലോ അതിമനോഹരമായിട്ടുണ്ട്, അതിൻ്റെ ചിത്രീകരണവും എല്ലാം നല്ല സൂപ്പറായിട്ടുണ്ട്. എന്തായാലും നമുക്ക് അതിൻ്റെ പാട്ട് ഒരു കാരണവശാലും കേൾപ്പിക്കാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റ് കിട്ടും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ ഞാൻ ആ സീനുകൾ കാണിച്ചു തരാം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. കോപ്പിറൈറ്റ് കിട്ടുമോയെന്നറിയില്ല, എന്നാലും ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ, വളരെ എനിക്കിഷ്ടമായി, നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ പട്ടി ചന്തയ്ക്ക് പോയത് കണക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും. കാരണം എന്താണെന്ന് വെച്ചാൽ വോയിസ് ഇല്ലാതെ പാട്ട്, വോയിസ് ഇല്ലാതെ സീൻ മാത്രമായിട്ട് കാണിക്കുന്നത് കൊണ്ട്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ആ പിന്നെ അത് തുടങ്ങുന്നതിന് മുമ്പായിട്ട് പറയാം, ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്നൊന്ന് ചെയ്തോണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. കണ്ടോളൂ, കണ്ണ് നിറയെ കണ്ടോളൂ. നമ്മുടെ dasettan Kozhikode ഇങ്ങനെ വണ്ടിയിൽ നിന്നും ചാടി ഇറങ്ങുകയാണ്. പുള്ളിക്കാരൻ ഇറങ്ങിയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് നമ്മുടെ രേണു സുധി വരികയാണ്. പുള്ളിക്കാരത്തി നല്ല അടിപൊളി മൊഞ്ചത്തിയായിട്ടിങ്ങനെ വരികയാണ്. പുള്ളിക്കാരൻ കണ്ടിട്ട്, പുള്ളിക്കാരനൊരു ഡ്രൈവർ മാത്രമാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഇത് കാണുമ്പോഴത്തേക്ക് അവിടെ നിന്ന് ചിന്തിക്കുന്നതാട്ടോ, പാട്ടൊക്കെ പൊളിയാട്ടോ, പറയാണ്ട് വയ്യ, സൂപ്പർ പാട്ട്, ആരാണ് പാടിയിരിക്കുന്നതെങ്കിലും അടിപൊളിയാണ് കേട്ടോ. അതേസമയം നമ്മൾ മുമ്പൊരെണ്ണം കണ്ടായിരുന്നു, നമ്മ നമ്മുടെ രേണു സുധീര മറ്റൊരു albham മുമ്പൊരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, വകയ്ക്ക് കൊള്ളില്ലായിരുന്നു. അതിലുള്ള രേണു സുധിയുടെ അഭിനയവും കൊള്ളൂല, ഒരു തരത്തിലും കൊള്ളൂലായിരുന്നു. അത് പിന്നെ ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ടായി എങ്കിലും ഫസ്റ്റ് ഈ ദാസേട്ടൻ കോഴിക്കോടിൻ്റെ കൂടെയുള്ളൊരു albham ഉണ്ടായിരുന്നു, അത് കുറച്ചുകൂടെയൊക്കെ കൊള്ളായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷേ അതിന് ശേഷമുള്ളത് ഒരെണ്ണം അത് അത് ദാസേട്ടൻ കോഴിക്കോടിൻ്റെ കൂടെ ഉള്ളതല്ല, അല്ലാതെ കൺ കൺമണി എന്ന് പറയുന്ന കൺമണി എന്ന് പറയുന്ന ഒരു സീരീസ് ഉണ്ടായിരുന്നല്ലോ, അത് മഹാവൃത്തികേടായിരുന്നു, ഒട്ടും കൊള്ളില്ലായിരുന്നു. അതിൽ അഭിനയിക്കുന്നവരാരും ഈ പുള്ളിക്കാരത്തിക്ക് മാച്ച് ചെയ്യുന്നവരും ആയിരുന്നില്ല, ഒട്ടും ഒരു രസം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് വളരെ നന്നായിട്ടുണ്ട്. സ്റ്റേ ഫ്രീയാണ് പുള്ളിക്കാരൻ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്നത്. ഓർമ്മിക്കാതെ രേണുസുധിയെ കണ്ടപ്പോൾ പെട്ടെന്നങ്ങ് എടുത്തതാട്ടോ. അത് അതുപോലെ പുള്ളിക്കാരനങ്ങ് തിരിച്ചു വെച്ചു. വളരെ നന്നായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കാണുമ്പോഴത്തേക്കും കുറ്റം പറയാനായിട്ട് കുറേ ആളുകൾ വരും. ചിലർ ചോദിക്കും, പല സിനിമകളിലും നമ്മൾ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ കാണാറുണ്ട്, നായിക ഇങ്ങനെ പോകുമ്പോൾ നായകൻ ഇങ്ങനെ ഇങ്ങനെ പിന്നാലെ ചെല്ലുന്നത് കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകൾ വരും. അങ്ങനെ നമ്മൾ കുറ്റം പറയാനാണെങ്കിൽ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാനേ പറ്റൂ. എപ്പോഴും നമ്മൾ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാൻ മാത്രം മാത്രമേ സാധിക്കൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാ സിനിമകളും, അതായത് പഴയ പഴയ സിനിമകളെ അനുകരിച്ച് തന്നെയാണ് പുതിയ പുതിയ സിനിമകൾ മുന്നോട്ട് വന്നത്, അല്ലേ? ഇപ്പോൾ ഏതൊരു പുതിയ പടം ഇറങ്ങിയാലും തൊട്ട് മുമ്പുള്ള പടത്തിൽ ഉള്ള സംഭവങ്ങളൊക്കെ പലതിലും ഉണ്ടാവും. ഇതൊക്കെ പല സിനിമകളിലും മുമ്പ് നേരത്തെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ എന്ന് കരുതിയിട്ട് ഇവർ അത് ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള പുതുമയുണ്ട്. പിന്നെ കുറേ ആളുകളുണ്ട്, എത്രയാണെങ്കിലും സിനിമാ നടീ നടന്മാർ കാണിക്കുന്നതൊക്കെ അതങ്ങ് ഒതു ഒതുക്കി വെച്ചിട്ട് ഇതുപോലെ ആരെങ്കിലും കാണിക്കുമ്പോഴത്തേക്ക് ഇവരെ വെറും ലോക്കൽസായിട്ട് കാണിച്ചിട്ട് ഓരോന്ന് കമൻ്റൊക്കെ ഇടുന്ന ആളുകളുണ്ട്. പക്ഷേ അവരോട് എനിക്കൊന്നും പറയാനില്ല. പക്ഷേ ഒരു നല്ലത് കണ്ടു കഴിഞ്ഞാൽ നല്ലതെന്നേ പറയൂ. നേരത്തെ ഉള്ള രേണു സുധിയുടെ ഒരു അഭിനയവും എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഉള്ള കാര്യം പറയാലോ, അവരുടെ ഫേസ് കൊണ്ടുള്ള ആക്ഷനോ ഒന്നും എനിക്കിഷ്ടമായിരുന്നില്ല. പക്ഷേ ഇത് വളരെ മനോഹരമായിട്ടുണ്ട്. ഒന്നും ഒട്ടും പാഴി പോവാത്ത തന്നെ നല്ല രീതിയിൽ വളരെ മനോഹരമായിട്ട് ചെയ്യാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇത് കിടുവായിട്ടുണ്ട് കേട്ടോ മക്കളെ. ഇതുപോലെ അടിപൊളിയായിട്ട് നിങ്ങൾ നല്ല നല്ല കാര്യങ്ങൾ എടുത്ത് ചെയ്യുക. അല്ലാതെ കുറേ നാഫിച്ചുഴിയും കാണിച്ച് ബ്രസ്റ്റ് തള്ളി വെച്ചുകൊണ്ട് നടക്കാണ്ട് ഇതുപോലെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പിന്നെ ആർക്കെങ്കിലും ഇഷ്ടമാവുന്നില്ലെന്നുണ്ടെങ്കിൽ അത് അവരുടെ കാഴ്ചപ്പാടിൻ്റെ മാത്രം പ്രത്യേകതയാണ്, അവരുടെ കുഴപ്പമാണ്. അല്ലാണ്ട് നിങ്ങളിതിൽ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശരിക്കും ഇപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ വീഡിയോ ചെയ്യാനായിട്ട് വന്നതല്ല, അല്ലാണ്ട് ഫോൺ ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് ഞാൻ ഈ ഒരു albham കണ്ടപ്പോഴത്തേക്ക് ശരിക്കും വളരെ ഇഷ്ടം തോന്നി, അതുകൊണ്ട് ചെയ്തതാട്ടോ. ഇതുപോലെ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ആരാധകരുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോഴുള്ള ആളുകളെന്ന് വെച്ചാൽ നിങ്ങളുടെ ആരാധകരെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഒരുപക്ഷെ നിങ്ങളെ അറിയാവുന്ന ആളുകളായിരിക്കും, ചിലപ്പോൾ നിങ്ങളുടെ ഇതിൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെ ആരെങ്കിലും ബന്ധുക്കളൊക്കെ ആയിരിക്കും നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് തെറി വിളിക്കുന്നത്, അല്ലാണ്ട് മറ്റൊന്നുമല്ല. അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുകളോ ആരെങ്കിലുമൊക്കെ ആയിരിക്കും. അല്ലാണ്ട് ശരിക്കും പറയുകയാണെങ്കിൽ രേണു സുധിയുടെ അഭിനയം എനിക്ക് തീരെ ഇഷ്ടമല്ലായിരുന്നു. ഒരെണ്ണത്തിലും ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. ഭയങ്കര ഓവർ ആക്ടിങ്ങും കൊള്ളയില്ലായിരുന്നു. അങ്ങനെ രേണു സുധിയെ മാത്രം പറയേണ്ട കാര്യമില്ല. ഇന്ന് നിലവിലുള്ള പ്രമുഖ സീരിയൽ നടിമാരുടെ അഭിനയം വെച്ച് നോക്കുകയാണെങ്കിൽ ഇവരും കുഴപ്പമൊന്നുമില്ല. പിന്നെ രേണു സുധിയുടെ ഫേസ് അവരുടെ ഫേസ് കണക്കേ ഇരിക്കുകയുള്ളൂ. മറ്റാരുടെയും ഫേസ് കണക്ക് അവരുടെ ഫേസ് വരത്തില്ല. അവരുടെ മുഖത്തിന് അവരുടേതായിട്ടുള്ള ഭംഗിയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു രീതി കൊണ്ട് മാത്രമേ അവർക്ക് അഭിനയിക്കാൻ പറ്റൂ. ഇപ്പോൾ സീരിയലിലുള്ള പല അമ്മച്ചിമാരും അല്ലെങ്കിൽ പല സുന്ദരിമാരും വന്നിട്ട് ഉം, ഉം, ഇങ്ങനെയൊക്കെയാണ് അവരഭിനയിച്ച് കാണിക്കുന്നത്. ഇവരെന്തായാലും അങ്ങനെയൊന്നും കാണിക്കുന്നില്ല. ഇവർ പരമാവധി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ശ്രമിച്ച് ശ്രമിച്ച് ശ്രമത്തിന് ഒരിത്തിരി ഫലമൊക്കെ കണ്ടിട്ടുണ്ട്. ഈ ഒരു albham ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഈ ആൽബത്തെക്കുറിച്ച് ഇനിയും വീണ്ടും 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 ഞാൻ വിവരിച്ചുകൊണ്ടിരിക്കുന്നില്ല. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകൂ. പക്ഷേ ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ നന്നായിട്ട് പറഞ്ഞു എന്ന് കരുതിയിട്ട് ഇനി ഒരെണ്ണത്തിൽ നിങ്ങൾ കുളമാക്കി ചെയ്യുമ്പോൾ അതിൽ നമ്മൾ സപ്പോർട്ടൊന്നും ചെയ്യില്ല. നല്ലത് കാണുമ്പോൾ നല്ലതെന്ന് പറയും, മോശം കണ്ടു കഴിഞ്ഞാൽ അത് മോശം എന്ന് തന്നെ പറയും. അപ്പോൾ എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തേക്കൂ. ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾ വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യം കമൻറ്റ് ചെയ്താൽ മതിയാവും. പിന്നെ പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ, ഗുഡ് നൈറ്റ്.